അസ്സലാമു അലൈക്കും. ഒന്നോ രണ്ടോ മാങ്ങയുണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി രുചിക്കൂട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോഴൊക്കെ മാങ്ങയുടെ സീസണാണ്. സീസൺ കഴിഞ്ഞാലും മാങ്ങ നമുക്ക് അഞ്ച് വർഷം വരെ സൂക്ഷിച്ച് വെക്കാനുള്ള നല്ലൊരു അടിപൊളി കിടലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് ചോറിൻ്റെയും അതുപോലെ തന്നെ കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാനും ഒക്കെ പറ്റും. ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ട, ഇതിൽ നിന്നും ഒരു മാങ്ങാ കഷ്ണം മാത്രം മതി. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു നാല് മാങ്ങ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി കോട്ടൺ ടവലൊക്കെ വെച്ചിട്ട് ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിക്കളയാണ്. നമ്മൾ കുറച്ച് കൂടുതലായിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്കിതിൽ വെള്ളമൊന്നും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തോർത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് മാങ്ങ നമ്മൾ പ പറിക്കുന്ന സമയത്ത് താഴോട്ട് വീഴാതെ പറിക്കുക കേട്ടോ. മറ്റേത് താഴോട്ട് വീ വീഴുമ്പോൾ ആ ഒരു ഭാഗം ചതഞ്ഞു പോവും. അപ്പോൾ നമ്മൾ നമുക്കിത് എടുത്ത് വെക്കാനായിട്ടൊന്നും പറ്റില്ല. ഒന്നെങ്കിൽ നമുക്കതുപോലെയുള്ളൊരു തോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സഞ്ചി പോലെയുള്ള തോട്ടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു തോട്ടിയൊക്കെ വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ മാങ്ങ, ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും എല്ലാവർക്കും ഇതൊരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. എപ്പോഴും നമുക്ക് ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഉണ്ടാവാത്തൊരു നേരം ഉണ്ടല്ലോ. ചില സമയങ്ങളിൽ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ നല്ല കൂട്ടാനൊക്കെ കിട്ടും, ചിലപ്പോൾ ഒരു മുട്ട പോലും ഉണ്ടാവില്ലല്ലേ പൊരിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു കഷ്ണം മാത്രം കിട്ടിയാൽ മതി. അതുപോലെ തന്നെ ഗർഭിണികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഗർഭിണികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാങ്ങ വെച്ചിട്ട് ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അങ്ങനെ ഞാൻ മാങ്ങ ഇങ്ങനെ ചെത്തുന്നതിനിടയിൽ നമുക്കൊന്ന് ചെനച്ചത് പഴുക്കാനായിട്ടുള്ള ഒന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അത് ഞാൻ എടുക്കുന്നില്ല. അത് ഉണ്ടാക്കാനായിട്ട് നമുക്കിതാ ഇതുപോലെയുള്ള അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത മാങ്ങ കേട്ടോ, മൂത്ത മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ടിതാ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ തന്നെ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്ത് നമുക്കൊരു ഭരണിയിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അഞ്ച് വർഷം വരെ കേടുകൂടാതെ നിൽക്കും. എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടും ഈ ഒരു അടിപൊളി രുചിക്കൂട്ടിന്. അങ്ങനെ മാങ്ങ ഞാനെല്ലാം മുഴുവനും ഇതുപോലെ നീളത്തിലൊന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചെത്തിയെടുക്കാനായിട്ട് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ അത്യാവശ്യം നമുക്കിതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ മതി വയറ് നിറച്ച് കഞ്ഞിയും ചോറും ഒക്കെ കഴിക്കാനായിട്ട്. ഇപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ സീസണാണ്. അതുകൊണ്ട് ആരും ഇത് മിസ്സാക്കണ്ട. കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്തിട്ട് നമുക്കൊരു കുപ്പിയിലൊക്കെ നിറച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഇനിയിപ്പോൾ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടും മാങ്ങ ആ ഒരു നല്ലൊരു രുചിയിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു നാടൻ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. പണ്ട് കാലങ്ങളിൽ നമ്മളെ മുത്തശ്ശിമാരൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഭരണികളിലൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. പിന്നെ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞെടുക്കുമ്പോൾ ഓ പറയണ്ട കേട്ടോ അതിൻ്റെ സ്വാദ്.
കിടിലൻ രുചിയാണ്. അങ്ങനെ ഞാൻ ദാ മുഴുവൻ മാങ്ങയും ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പഴുത്ത മാങ്ങ ഇതിനായിട്ട് ഉപയോഗിക്കണില്ല. ഇനി അതല്ല, ഈ അണ്ടിങ്ങനെ കൂടം കൂട്ടി വരുന്ന ആ ഒരു സമയത്തും മാങ്ങ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് റെഡിയാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ലവണ്ണം പഴുത്തതോ ചെനച്ചതോ ആയിട്ടുള്ള മാങ്ങ വെച്ച് ചെയ്യും ചെയ്യരുത്. ഇതുപോലെ പച്ച മാങ്ങ വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അങ്ങനെ ദാ ഞാൻ ഈ ഒരു മാങ്ങ ഇത് കടിച്ചു നോക്കുമ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. ഞാനിത് എടുക്കുന്നില്ല, ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അതിലൊരു കുഞ്ഞ് മാങ്ങയുടെ ഉണ്ടായിരുന്നു, അതും ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞാനൊരു ഒരു മൂന്ന് മാങ്ങ മൂന്ന് മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് അത്യാവശ്യം രണ്ട് വലിയ മാമ്പഴമാണെങ്കിലും നമുക്കിതുപോലെ തന്നെ മസാലയൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഞാനൊരു പാൻ എടുത്തിട്ട് ആ പാനിലോട്ട് ഏകദേശം രണ്ട് ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ വറുത്ത് വെച്ച ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടാവും, പക്ഷേ അതിലേറെയൊക്കെ ഇതുപോലെ ഫ്രഷായിട്ട് വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു നമ്മൾ ഈ ഒരു കൂട്ടിന് രുചിയും കൂടുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ വറുത്തെടുക്കാൻ നോക്കുക. അപ്പോൾ രണ്ട് അത്യാവശ്യം രണ്ട് വലിയ മാങ്ങക്കാണെങ്കിൽ ഇതാ രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി കറക്റ്റ് അളവാണ് കേട്ടോ. ഒരുപാട് കൈപ്രസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല കറക്റ്റ് ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഉലുവ ദാ നല്ലൊരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. കരിച്ച് കളയല്ലേ, കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കളറാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനൊരു പാൻ ആ ഒരു പാനിലോട്ട് തന്നെ ഏകദേശം കുറച്ച് എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എള്ളെണ്ണ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് രുചി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അഞ്ചോ ആറോ വർഷം വരെ കേടുകൂടാതെ പൂപ്പലൊന്നും വരാതെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ എള്ളെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന മാങ്ങ ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് എള്ളെണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, നമുക്കൊരു ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മൾ കിഴങ്ങ് പൊരിച്ചെടുക്കുന്ന പോലെ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടൂല. ഇതിന് കുറച്ച് മാംസം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു മാങ്ങക്ക് കാമ്പുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴേ തന്നെയാണ് കേട്ടോ ഇതിന് രുചിയും കൂടുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതാ വറുത്ത് കോരാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഈ ഒരു സമയം നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. എള്ളെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനായിട്ടൊന്നും പറ്റൂല. പിന്നെ ഒരുപാട് കാലമൊന്നും ഇത് സൂക്ഷിച്ച് വെക്കൂല കേട്ടോ. അതിനത്ര ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ വറുത്ത് വെച്ചിരുന്ന ഉലുവ ഞാനിതാ കുഞ്ഞി അമ്മിക്കുട്ടിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ടും പൊടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ മിക്സിൻ്റെ ജാറിൽ ഇത്ര രണ്ട് ടീസ്പൂണല്ലേ ഉള്ളൂ, അപ്പോൾ പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. ഞാനൊരു അമ്മിക്കുട്ടിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലുണ്ട്. ഇത് നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഈ ഒരു ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടോ.
അപ്പോൾ ദാ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് നെരിഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കേങ്ങ് പൊരിച്ച പോലെ അങ്ങനെ ക്രിസ്പി ആയിട്ട് നിൽക്കൂല. ഇതിൽ കുറച്ച് കാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, പച്ചമാങ്ങയുടെ സീസണാണ്. അപ്പോൾ പഴുക്കലാണ് തുടങ്ങിയാൽ നന്നായിട്ടാണ് പഴുക്കും, കുറേ വീണിട്ടും കേടൊക്കെ വന്ന് പോവും. അപ്പോൾ പറ്റും എന്നുള്ളവരൊക്കെ ഇന്ന് തന്നെ ഒരു തോട്ടിയൊക്കെ കെട്ടിയിട്ട് പറിക്കുക. പറിക്കുന്ന സമയത്ത് മാങ്ങ താഴോട്ട് ചാടാതെ നോക്കട്ടെ. താഴോട്ട് ചാടിക്കുമ്പോൾ ചതഞ്ഞ് വരും. പിന്നെ ആ മാങ്ങ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ചാടാത്ത രൂപത്തിൽ പറിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടോ. അങ്ങനെ മാങ്ങയ്ക്ക് ഞാൻ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ മാങ്ങയ്ക്ക് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു പ്ലേറ്റിലോട്ട് തന്നെ മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടാവില്ലേ? ഉണ്ടാവും അല്ലേ? സാധാരണ നമ്മളത് അങ്ങനെയൊന്നും എടുക്കലില്ല. എവിടെയെങ്കിലും മൂലക്കൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നോളി കേട്ടോ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. ഇനിയിപ്പോൾ ആ ഒരു ചട്ടി വെച്ചിട്ട് വറുത്തെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു എള്ളെണ്ണ ഉണ്ടല്ലോ അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അത് നമുക്ക് ആവശ്യമുണ്ട്. ചീനച്ചട്ടി ഇതാ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അങ്ങനെയും ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവാപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ തീ വളരെ ലോ ആയിട്ട് വെക്കണം കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കും. പിന്നെ അത് ഈ ഒരു മസാലക്കൂട്ട് ഒരു രുചി ഉണ്ടാവില്ല. ഒന്നേക്ക് ചട്ടി ചൂടായതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളൊരു ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ മാങ്ങയുടെ പുളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയം തന്നെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചട്ടി നല്ല ചൂടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാക്കിയതിന് ശേഷം അപ്പം നന്നായിട്ട് തന്നെ ഈ ഒരു മുളക് പൊടിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ കായത്തിൻ്റെ പൊടി ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാങ്ങയ്ക്ക് ഒരു ടീസ്പൂൺ കറക്റ്റ് അളവാണ്. ആ ഒരു കറക്റ്റ് അളവ് തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു മാങ്ങക്ക് ഇത് ഇത്ര ഒരു നാടൻ രുചി കൂടി ആ നല്ല കറക്റ്റായിട്ടുള്ള രുചി നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങളിനിയും കുറവാക്കിയിട്ട് ചെയ്യല്ലേ. അപ്പോൾ അതാ നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീയൊന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരുന്ന മാങ്ങ ദാ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലും അതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ എപ്പോഴും പച്ച മാങ്ങ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇത് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയും രുചിയാണ്. ഇനി നമ്മൾ ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് നമുക്കിത് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട്, ഒരുപാട് തീ കൂട്ടി വെക്കല്ലേ. അങ്ങനെ വെക്കുമ്പോൾ എന്താവും, നമ്മളെ പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് പിടിക്കും.
അതുപോലെ തന്നെ ഉപ്പ് ഉപ്പിടുന്ന സമയത്ത് മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതാ പൊരിച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു എണ്ണ ഉണ്ടല്ലോ, ഏകദേശം ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണായിരുന്നു കേട്ടോ എള്ളെണ്ണ എടുത്തത്. അതിതാ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണേ കിട്ടിയതുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് തന്നെ എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചാറ് മിനിറ്റ് ഈ ഒരു ചട്ടിയിൽ തന്നെ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു ബ്ലാക്ക് കളറായി വരും കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെയുള്ള ഇരുമ്പൻ ചീനച്ചട്ടി ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് നല്ലോണം മൊരിഞ്ഞ് ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതുപോലെ ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് മസാലകളൊക്കെ ഈ മാങ്ങയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ദിവസം ഈ ഒരു ഇരുമ്പും ചട്ടി തന്നെ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം എടുക്കുമ്പോഴേക്കും ഓ പറയണ്ട കേട്ടോ, നല്ല അപാര രുചിയാണ്. കഞ്ഞിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഞാൻ പറഞ്ഞ പോലെ ചോറിന് കൂട്ടാൻ കിട്ടാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല ചൂട് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇതുപോലെ ഒരു കഷ്ണം മാങ്ങ കിട്ടിയാൽ മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. നല്ലൊരു നാടൻ രുചി കൂടിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കണം. അപ്പോൾ ആരും ഒരിക്കലും ഇത് സ്കിപ്പാക്കല്ലേ, സ്കിപ്പ് സ്കിപ്പാക്കാതെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും രുചിയുണ്ട്. പിന്നെ ഇപ്പോൾ അധികം ആൾക്കാർ വീട്ടിലൊക്കെ മാങ്ങയുണ്ട്. മാങ്ങ ഇല്ലാത്തവരാണെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാമല്ലോ. മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്ത് വിടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ അച്ചാർ കഴിക്കുന്ന ശീലമുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം, ഏകദേശം ഒരു അഞ്ചാറ് വർഷം പോലും ഇത് പുറത്ത് വെച്ചാലും ഒരു കേടും വരില്ല. നമ്മൾ എള്ളെണ്ണ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഒരു നാലഞ്ച് മാസമൊന്നും വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു മാങ്ങ എടുക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ ചെറിയ രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ താഴെ ഭാഗത്തായിട്ട് ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് തോണ്ടി കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. എന്നാൽ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ കഞ്ഞിയുടെ കൂടെയൊക്കെ ഒരുപാട് ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഗർഭിണികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അതിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണം കിട്ടിയാൽ മാത്രം മതി കേട്ടോ. വയറ് നിറച്ച് ചോറ് കഴിക്കുക. പിന്നെ നമുക്കിതൊരു കഷ്ണം കഴിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് തിന്നാനായിട്ട് തോന്നും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ആ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ ഒന്നും പറയാനില്ല, നല്ല അപാര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്താ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാങ്ങാക്കാലാണല്ലോ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെയൊക്കെ തൊട്ടടുത്തൊക്കെ അല്ലേ. സാധാരണപ്പെട്ട എല്ലാവർക്കും ഇതൊരു യൂസ്ഫുൾ ആവട്ടെ. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരട്ടെ കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.